Hi all, welcome to EBIK Learning. I am Shamitha, മാത്സിൻ്റെ ഫാക്കൽറ്റിയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET Category 1-ൻ്റെ സിലബസ് അനാലിസിസ് ആണ്. മാത്സിന് ടോട്ടൽ 30 മാർക്സ് ആണുള്ളത്. അതിൽ 20 മാർക്സ് കണ്ടന്റ് റിലേറ്റഡും 10 മാർക്സ് പെഡഗോജിയാണ്. അപ്പോൾ ഫസ്റ്റ് വന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കണ്ടന്റ് ആണ്. അതിൽ നമ്മളിപ്പോൾ ശരിക്കും ഇതിലുള്ള ക്വസ്റ്റ്യൻസ് വരിക എന്ന് പറഞ്ഞാൽ 1 മുതൽ 5 വരെയുള്ള കേരള സിലബസിൻ്റെ ടോപ്പിക് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ചില സമയത്ത് ചില ക്വസ്റ്റ്യൻസ് സെക്കൻഡറി ലെവൽ വരെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത് ഇവിടെ ഡിസ്കസ് ചെയ്യും, പ്രാക്ടീസ് ചെയ്യും, ഒക്കെ ചെയ്യും. ഓക്കെ, ഫസ്റ്റ് വന്നത് നമ്പേഴ്സ് ആണ്. നമ്പേഴ്സിൽ വരുന്നത് നാച്ചുറൽ നമ്പേഴ്സ്. നാച്ചുറൽ നമ്പേഴ്സിന്റെ place value, ordering, addition, subtraction, multiplication and division of natural numbers, factors and multiples, prime numbers, practical problems. Place value എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥാനവിലകൾ, പിന്നെ നമ്പേഴ്സിന്റെ അറേഞ്ച്മെന്റ്സ്, അസെൻഡിങ്, ഡിസെൻഡിങ് ഒക്കെ, പിന്നെ അതിന്റെ അഡിഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ. ഇപ്പൊ നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നാച്ചുറൽ നമ്പേഴ്സ്. 1 മുതൽ 5 വരെയുള്ള ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ ലോവർ ആണ്. അപ്പൊ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസേ ഉണ്ടാവുള്ളൂ. പിന്നെ ഘടകങ്ങൾ, ഗുണിതങ്ങൾ, പ്രൈം നമ്പേഴ്സ്, ഭാജ്യസംഖ്യകൾ, പിന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ പ്രോബ്ലംസ്. അടുത്ത ടോപ്പിക് ഫ്രാക്ഷൻ ആണ്. ഫ്രാക്ഷനിൽ വരുന്നത് fraction of measures such as metre, litre, gram, fractional parts of objects. ഈ മീറ്റർ, ലിറ്റർ എന്ന് പറയുമ്പോൾ നമ്മളിപ്പം ഒരു കടയിൽ പോയിട്ട് അര ലിറ്റർ, ഒരു കിലോ എന്നൊക്കെ പറയില്ല, അതിന്റെ ബേസിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് വരിക. പിന്നെ ഫ്രാക്ഷണൽ പാർട്സ് ഓഫ് ഒബ്ജക്ട്സ്, ഒരു ഒബ്ജക്ട് എന്നത് ഇതിന്റെ എത്ര പാർട്ടാണ് വരിക, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ ഈക്വൽ ഫ്രാക്ഷൻസ്, ഇക്വലന്റ് ഫ്രാക്ഷൻസ്, അത് മീൻസ് ഇപ്പം 5/10, 5/10 നമ്മൾ എന്ത് സ്മോളസ്റ്റ് ഫോമിലേക്ക് മാറ്റുമ്പോൾ 1/2, ആ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് വരും. പിന്നെ ഓപ്പറേഷൻസ് പറഞ്ഞാൽ അഡിഷൻ, സബ്ട്രാക്ഷന്, മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ, മിക്സഡ് ഫ്രാക്ഷൻ, ഫ്രാക്ഷനിൽ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഉണ്ടല്ലോ, അതിന്റെ ഓപ്പറേഷൻസ് വരും. Decimal representation of fractions related to metric units of length. Decimal representation, അതായത് ഡെസിമലിൽ തന്നിട്ട് അതിനെ നമ്മൾ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ 0.5, 0.5-നെ നമ്മൾ 5/10-ലേക്ക് കൺവേർട്ട് ചെയ്യില്ല, ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതുപോലെ metric fractions related to metric units of length, volume, weight, അത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ പ്രോബ്ലംസും. പിന്നെ അതുപോലെ തന്നെ ഓപ്പറേഷൻ ഓഫ് ഡെസിമൽസ്, ഡെസിമൽസിന്റെ ഓപ്പറേഷൻസ്, ഡെസിമൽസിൽ വരുന്ന എഡിഷൻ, സബ്ട്രാക്ഷന്, മൾട്ടിപ്ലിക്കേഷന്, അപ്പൊ അതിന്റെ സ്ഥാനവില പോയിന്റ് എവിടെ ഇടണം, അങ്ങനെയുള്ള കുറച്ച് പ്രാക്ടിക്കൽ പ്രോബ്ലംസ് വരും. അനദർ വൺ ജോമെട്രി. ജോമെട്രിയിൽ പറയുന്നത് perimeter of rectilinear figures. Rectilinear figures എന്ന് പറഞ്ഞാൽ പോളിഗൺസ്, നമ്മളെ എന്താ റെക്റ്റാങ്കിൾ, സ്ക്വയർ, അങ്ങനെ ഡിഫറെന്റ് ബഹുഭുജങ്ങൾ എന്ന് പറയും Malayalam ത്തിൽ, അതിന്റെ ഏരിയ, പെരിമീറ്റർ. പിന്നെ patterns of geometrical figures. Patterns എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ഒരു ട്രയാങ്കിൾ തരും, പിന്നെ അടുത്ത നമ്പർ എന്ന് പറഞ്ഞാൽ രണ്ട് ട്രയാങ്കിൾ ആയിരിക്കും, പിന്നെ അത് കൂടി വരും. അങ്ങനെയുള്ള അതിന്റെ ഒരു ജോമെട്രിക്കൽ പാറ്റേൺസ്, ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരും. പിന്നെ അതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള practical problems. Then last one measurements. Measurements എന്ന് പറഞ്ഞാൽ basic operations in solving problems involving length, weight, capacity, time, money and practical problems. Length അതായത് 5 സെന്റിമീറ്റർ, 10 സെന്റിമീറ്റർ, അതിന്റെ അഡീഷൻ, അതിന്റെ ഓപ്പറേഷൻസ്, അത് റിലേറ്റഡ് ആയിട്ടുള്ള, അതുപോലെ കിലോഗ്രാം, കപ്പാസിറ്റി എത്ര ലിറ്റർ, അതിന്റെയൊക്കെ ബേസിക് ആയിട്ടുള്ള പ്രാക്ടിക്കൽ പ്രോബ്ലംസുമാണ് ഈ മാത്സിന്റെ കണ്ടന്റ് റിലേറ്റഡിൽ വരുന്നത്. ഇതൊക്കെ നമ്മൾ കാര്യമായിട്ടും ഇതിന്റെ PYQ ചെയ്യുക, PYQ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. എന്നാലും നമുക്ക് ഇതിൽ നല്ല മാർക്ക് സ്കോർ, ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. സിമ്പിളാണ്. നമ്മളിപ്പം പ്ലസ് 2 കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് വരുന്നവരുണ്ടാകും, ഒക്കെ ഉണ്ടാകും TTCക്ക്. അപ്പം നമ്മൾ ഇത്രയും പഠിച്ചിട്ട് നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും ഈ സ്മോളർ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒന്നും വലിയ ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല, നമുക്ക് പഠിച്ച് നേടിയെടുക്കാം. ഓക്കെ, അനദർ വൺ മാത്സ് പെഡഗോജിയാണ്. മാത്സ് പെഡഗോജി എന്ന് പറഞ്ഞാൽ nature of mathematics. First topic nature of mathematics. അതിൽ ഫസ്റ്റ് വരുന്നത് എബ്സ്ട്രാക്ഷൻ. എബ്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അമൂർത്തമായിട്ടുള്ള കാര്യങ്ങൾ. കാരണം നമുക്കതിങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ ഒരു കൺസെപ്റ്റിലേക്ക് എത്തണം. കാരണം ഇപ്പൊ നമ്മൾ പ്രപഞ്ചം ഇപ്പം നമുക്ക് വലിയൊരു സംഭവമാണ്, നമ്മളെ മൈൻഡിൽ എവിടെയോ കിടക്കണം പ്രപഞ്ചം ഇതാണ് എന്നുള്ളത്. അതുപോലെ ആറ്റത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇതിൽ കൂടുതലും നമ്മൾ സൈക്കോളജിയിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ വരുന്നത്. പിന്നെ understanding children's thinking and reasoning, കുട്ടികളുടെ ചിന്ത എങ്ങനെയാണ്, അവരെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അവർക്ക് യുക്തി ഉണ്ടോ, അതൊക്കെയാണ് ഈ മാത്സിന്റെ സ്വഭാവം. പിന്നെ ലാംഗ്വേജ് ഓഫ് മാത്തമാറ്റിക്സ്, മാത്തമാറ്റിക്സിന്റെ ഭാഷ. മാത്തമാറ്റിക്സിന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ അത് എങ്ങനെ അറേഞ്ച്മെന്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. Next one place of mathematics in curriculum. കരിക്കുലത്തിൽ ഈ മാത്സിന്റെ സ്ഥാനം എന്താണെന്നാണ് അടുത്ത ടോപ്പിക് വരുന്നത്. അതിൽ aims and objectives of learning mathematics in primary classes. ചെറിയ ക്ലാസ്സിൽ മാത്സ് പഠിക്കുന്നതിന്റെ ഉള്ള ഗുണങ്ങൾ എന്താണ്, അതിന്റെ ലക്ഷ്യങ്ങൾ, അതിനെക്കുറിച്ചിട്ട് പറയണം. അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരും. Values of mathematics learning, maths പഠിക്കുന്നതിന്റെ ഉള്ള ഗുണം എന്താണ്. ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മാത്സ് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. ഇപ്പം നമ്മൾ ഒരു സിനിമയിൽ പറയുന്നില്ലേ, സ്ഫടികത്തിൽ തിലകൻ പറയുന്നുണ്ട് ഭൂഗോളത്തിന്റെ സ്പന്ദനം മാത്തമാറ്റിക്സിലാണ് എന്നുള്ളത്. അതാണ്, മാത്സ് ഇല്ലാതെ നത്തിങ്.
അതുപോലെ correlation with other subjects, maths other subject ആയിട്ടുള്ള കോറിലേറ്റ്, അതിന്റെ ബന്ധം. അപ്പം ഫിസിക്സിൽ എങ്ങനെ മാത്സ് പഠിക്കാം, ഉപയോഗിക്കാം, അതുപോലെ കെമിസ്ട്രിയിൽ എങ്ങനെ ഉപയോഗിക്കാം, ഈവൻ English ഇൽ, Malayalam ത്തിൽ, പിന്നെ അതുപോലെ നമ്മൾ Malayalam ത്തിലൊക്കെ നമ്മൾ ഇത്ര തൂക്കമുണ്ട്, ഈ തൂക്കം എന്ന് പറയുന്നത് എന്താണ്, അതിന്റെ അളവ് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് മാത്സ് ഇല്ലാതെ കഴിയില്ല. അപ്പൊ എല്ലാ സബ്ജക്റ്റുമായിട്ടും മാത്സിലൊരു ബന്ധം കാണുന്നുണ്ട്. Next one, lower primary and upper primary mathematics curriculum. പിന്നെ അതിൽ വരുന്നത് നമ്മളെ കരിക്കുലം, അതായത് LP UP വരുന്ന മാത്സിന്റെ സിലബസ്, കരിക്കുലം എന്താണ്, അതിനെക്കുറിച്ചിട്ടും അതിന്റെ സിലബസിനെ കുറിച്ചിട്ടും പഠിക്കണം. അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരാം. ഇതിൽ പെഡഗോജിയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. അത് ശരിക്കും നമ്മൾ ചിന്തിച്ചിട്ട് അതിന്റെ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ഈ 10 മാർക്സും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതിൽ അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത് മാത്തമാറ്റിക്സിന്റെ ട്രെൻഡ്സ് ആൻഡ് ഡെവലപ്മെന്റ്സ്. അതിൽ വരുന്ന proper learning experiences keeping in mind the characteristics of children. കുട്ടികളുടെ ശരിയായിട്ടുള്ള പഠന രീതി എങ്ങനെയാണ്, അവരെ പിന്നെ കുട്ടികളെ മനസ്സിലാക്കിയിട്ടുള്ള പഠനം എങ്ങനെയാണെന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട്. പിന്നെ their natural learning capacity and the learning process, അവരെ നേച്ചറായിട്ടുള്ളത്, അതായത് സ്വാഭാവികമായിട്ടുള്ള ലേണിംഗ് കപ്പാസിറ്റി എന്താണ്, അതിന്റെ പ്രോസസ്സ് എന്താണ്, അതിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമ്മളെ ഒരു താങ്ങ്, കൈത്താങ്ങ്, സ്കഫോൾഡിങ് അത് ഉണ്ടെങ്കിൽ കുട്ടി ചിലപ്പം ഉയർന്ന തലത്തിലേക്ക് മാത്സിൽ എത്തും. കാരണം നമ്മൾ അവർക്ക് ഒരു ചെറിയൊരു ലെവലിൽ എത്തിയാൽ അവരവിടെ നിൽക്കും. കാരണം ഒരു ടീച്ചർ ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടി ഹയർ ലെവലിലേക്ക് ആ കുട്ടിക്ക് അത് പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അതിനെ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൽ പഠിക്കണം. പിന്നെ theoretical base of learning mathematics, മാത്സിന്റെ സിദ്ധാന്തപരമായിട്ടുള്ള കാര്യങ്ങൾ, theoretical theory. Another topic is teaching of mathematics strength and methods, teaching strategies. അതായത് മാത്സ് പഠിക്കുന്ന മെത്തേഡ്സ്, അതിപ്പോൾ നോർമലി നമ്മൾ എല്ലാ സബ്ജക്റ്റിലും പഠിക്കുന്ന ആ മെത്തേഡ്സ് ഒക്കെ തന്നെയാണ് ഇതിലും ഉപയോഗിക്കുന്നത്. First one concept attainment, second one process oriented teaching, എന്തെങ്കിലും ഒരു പ്രോസസ് ഓറിയന്റ് ചെയ്ത projects, seminars, assignments, field trip, അത് ബന്ധമായിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അതൊക്കെ നമ്മളിപ്പോൾ നോർമലി നമ്മൾ സൈക്കോളജിയിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടാണ് വരുന്നതാണ്. Next different teaching methods, inductive and deductive. Inductive എന്ന് പറഞ്ഞാൽ ആഗമന രീതി, ഒരു പൊതുവായതിൽ നിന്നും ഒരു ജനറലിലേക്ക് എത്താം, നോട്ട് അറിയാത്തതിൽ നിന്നും നമ്മൾ അറിയുന്നതിലേക്ക് പോകുന്നതാണ് ആഗമന രീതി. ഉദാഹരണത്തിന് പറഞ്ഞാൽ രണ്ട് ഒറ്റ സംഖ്യകളുടെ തുക ഒരു ഇരട്ട സംഖ്യയായിരിക്കും. അപ്പോൾ അതൊരു പൊതു തത്വമാണ്. അതൊന്ന് നമ്മളൊരു കൺസെപ്റ്റിലേക്ക് എത്തുന്നതാണ് ആഗമന രീതി. അനദർ വൺ ഡിഡക്റ്റീവ്, അതായത് ഒരു പൊതു തത്വത്തിൽ നിന്ന് ജനറലിലേക്ക് എത്തുക, അതായത് നോൺ ടു അൺനോൺ, നമുക്ക് അറിയുന്നതിൽ നിന്ന് അറിയാത്തതിലേക്ക്. നമുക്കറിയാം ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകളുടെ തുക 180 ഡിഗ്രി ആയിരിക്കും എന്നുള്ളത്. പക്ഷെ അത് നമ്മളിപ്പം എങ്ങനെ മനസ്സിലാക്കും? ആ ഒരു പിന്നെ കൺസെപ്റ്റ് നമ്മളെ മനസ്സിലുണ്ട്. അത് വെച്ചിട്ട് നമ്മളൊരു ട്രയാങ്കിൾ വരച്ചിട്ട് അതിന്റെ വാല്യൂസ് നോക്കുക. അപ്പൊ നോക്കുമ്പോൾ നമുക്ക് എന്താകും? അത് എല്ലാ കോണുകളുടെ അളവുകളുടെ തുക 180 ഡിഗ്രി ആയിരിക്കും. അതാണ് ജനറലിനും നമ്മളൊരു അറിയുന്നതിൽ നിന്നും അറിയാത്തതിലേക്ക് എത്തുന്നത്. Another one is learning materials in mathematics. മാത്തമാറ്റിക്സിന്റെ learning materials, text book and hand books. Hand books എന്ന ടീച്ചേഴ്സ് ഹാൻഡ് ബുക്സ് ഉണ്ടാകും. Information technology IT, mathematics club, mathematics laboratory, mathematics fair, mathematics library, collecting mathematic puzzles and riddles. ഇതൊക്കെ നമ്മൾ ചെറിയ കുട്ടികൾക്ക് ചെറിയ ക്ലാസ്സിൽ വരുമ്പോൾ കുട്ടികൾക്ക് ഗണിതശാസ്ത്ര മേളകൾ അതിലൊക്കെ നമ്മൾ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് അറിഞ്ഞിരിക്കണം. അപ്പൊ അതിന്റെ ചെറിയ ചെറിയ അത് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. The last one is mathematical learning evaluation. മാത്സിന്റെ evaluation, മൂല്യനിർണ്ണയം. Concept of continuous and comprehensive evaluation. Continuous ആയിട്ട് നിരന്തരമായിട്ടുള്ള വാല്യുവേഷൻ, അതായത് ഒരു കുട്ടീന്റെ ഇപ്പോൾ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ നമ്മൾ ആ കുട്ടീനെ വാച്ച് ചെയ്തിട്ട് ആ കുട്ടിയിൽ എന്തൊക്കെയുണ്ട് അതിന് നമ്മളൊരു മാർക്ക് കൊടുക്കുക. അതാണ് concept continuous and comprehensive evaluation. അതായത് ജൂൺ ടു മാർച്ച് വരെ നമ്മൾ അതിന്റെ ഫൈനൽ റിസൾട്ട് കിട്ടുക നമുക്ക് മാർച്ചിലായിരിക്കും. പിന്നെ ഇവാലുവേഷൻ ആക്ടിവിറ്റീസ്, പല തരത്തിൽ ഇവാലുവേഷൻ ആക്ടിവിറ്റീസ് ബേസ്ഡ്, കാരണം നമ്മളിപ്പോൾ ഗ്രൂപ്പ് ആക്ടിവിറ്റി അങ്ങനെയുള്ള പല ആക്ടിവിറ്റീസ് കൊടുക്കും. Then grading and recording the results, diagnosis. ഗ്രേഡിങ്ങിന്റെ ഒരു സിസ്റ്റം ഉണ്ട്, അത് പഠിക്കാനുണ്ടാകും. റെമഡിയൽ ടീച്ചിങ്, അതായത് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റെമഡിയൽ ടീച്ചിങ്, പരിഹാര ബോധനം, അതായത് സ്പെഷ്യൽ കോച്ചിങ്. കാരണം നമ്മളിപ്പോൾ ഒരു ക്ലാസ്സിൽ ഒരു കുട്ടിക്ക് ചെറുതായിട്ട് മാത്സിൽ വീക്കാണ്, ആ കുട്ടിക്ക് ഇത് ഈ കൺസെപ്റ്റിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നിയാൽ നമ്മളെന്താ അതിനൊരു സ്പെഷ്യൽ കോച്ചിങ്, ഒരു അരമണിക്കൂർ നമ്മൾ ക്ലാസ് ടൈമിൽ തന്നെ ആ കുട്ടീനെ വിളിച്ചിട്ട് ഒരു സ്പെഷ്യൽ കോച്ചിങ് കൊടുക്കുന്നതാണ്. Then error analysis, ആ കുട്ടീൻ്റെ തെറ്റെന്താന്ന് മനസ്സിലാക്കി കൊടുക്കാം. ഇത്രയൊക്കെയുള്ളൂ മാത്സ് പെഡഗോജിയിൽ വരുന്നുള്ളത്. അപ്പം ഈ മാത്സ് പെഡഗോജിന്റെ 10 മാർക്ക് നമ്മൾ ഈ ടോപ്പിക്സ് ഒക്കെ നന്നായിട്ട് പഠിക്കുക. ഇതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്താൽ നമുക്ക് ഈ 10-ൽ 10 മാർക്കും നേടിയെടുക്കാൻ പറ്റുന്നതാണ്. Okay, thank you.